2024 moonniyur kozhikaliyattam സമാപിച്ചു. ഇടവമാസത്തിലെ ആദ്യ തിങ്കളാഴ്ച മെയ് 21, 2024 ചാത്തൻക്ലാരിയിൽ വെച്ച് കാപ്പൊലിച്ചതോടെയാണ് കളിയാട്ടത്തിന് തുടക്കമായത്. കാപ്പൊലിച്ച് 17 ദിവസം വരെ വൈകുന്നേരങ്ങളിൽ kaliyattakavu നട തുറന്നിരിക്കുകയും രാത്രികളിൽ കളിയാട്ടമുണ്ടാവുകയും ചെയ്യും. കളിയാട്ടക്കാവിൽ വെച്ച് നടന്ന അപ്പാശ്ശേരി കണക്കിന് ശേഷം വീടുകളിൽ കൊട്ടിപ്പാട്ടുകൾ ആരംഭിക്കുകയും കളിയാട്ടക്കാവിന് മുൻപുള്ള തിങ്കളാഴ്ച പൊയ്ക്കുതിരകൾ വീടുകൾ കയറിയിറങ്ങുകയും ചെയ്തു. ഇടവമാസത്തിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച മെയ് 31, 2024 പ്രശസ്തമായ കോഴികളിയാട്ടം നടന്നത്. പണ്ടുകാലം തൊട്ടേ കളിയാട്ടക്കാവിലേക്ക് നേരുന്ന കോഴികളുമായി കോഴികളിയാട്ടത്തിന് ഭക്തർ കളിയാട്ടക്കാവിലേക്ക് രാവിലെ തന്നെ എത്തും. ഇതോടൊപ്പം നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും പൊയ്ക്കുതിരകളുമായി ഭക്തർ കാവിലേക്ക് എത്തുന്നതോടെ ക്ഷേത്ര പരിസരം ഭക്തജനങ്ങളെ കൊണ്ട് നിറയും. കോഴികളിയാട്ടത്തിന് ഭക്തിയോടെ ഭക്തരെത്തിച്ചേരുന്ന ഷോർട്ട് വീഡിയോ ആണിത്. വീഡിയോ മുഴുവൻ കാണുക. I am Lijeesh Patel. Today we are going to watch kozhikaliyattam.
കളിയാട്ടത്തിന്റെ ഭംഗി എന്ന് പറഞ്ഞാൽ കുതിരേന്റെ വരവാണ്. ആ കുതിരേന്റെ വരവ് അത് കളിയാട്ടക്കാവിലേക്ക് എത്തുമ്പോഴാണ് അത് അടിപൊളി. ആ ഒരു വരവിന്റെ വീഡിയോ ആണ്, ഷോർട്ട് വീഡിയോ ആണ്, മുഴുവൻ കാണണം.
ദിവസങ്ങളായി വീടുകളിൽ കയറിയിറങ്ങിയ പൊയ്ക്കുതിരകളും തലേ ദിവസം നഗരപ്രദക്ഷിണം കഴിഞ്ഞു വന്ന വലിയ കുതിരകളും കളിയാട്ട ദിവസം രാവിലെ തന്നെ കാവിലേക്കുള്ള യാത്രയ്ക്ക് തയ്യാറായി നിന്നു. 12 മണിയോടെ കളിയാട്ടക്കാവിലേക്ക് കുതിരകളുടെ വരവ് ആരംഭിച്ചു. കൊട്ടും പാട്ടും മേളവും നൃത്തവും എല്ലാം ചേർന്ന ആഘോഷമായാണ് ഓരോ പ്രദേശങ്ങളിൽ നിന്നും ഭക്തർ കളിയാട്ടക്കാവിലേക്ക് യാത്ര ആരംഭിച്ചത്. പ്രധാനമായും മൂന്ന് വഴികളിലൂടെയാണ് കളിയാട്ടക്കാവിലേക്ക് എത്തിച്ചേരുന്നത്. ഒന്ന്, വള്ളിക്കുന്ന് കൊടക്കാട് ഭാഗത്തു നിന്നും ഉള്ളണം കാര്യാട് പാലം കടന്ന്. മറ്റൊന്ന് തലപ്പാറ മുട്ടിച്ചിറ കങ്കള്ളിയാൽ വഴി. വേറെ ഒന്ന് പരപ്പനങ്ങാടി കുണ്ടങ്കടവ് പാലം വഴിയും കളിയാട്ടക്കാവിലേക്ക് പൊയ്ക്കുതിരകൾ എത്തിച്ചേരുന്നു. നമ്മുടെ പൊയ്ക്കുതിരയുടെ യാത്ര കാര്യാട് പാലം കടന്ന് കളിയാട്ടക്കാവിലേക്കാണ്. കൽപ്പാലം കലാസമിതി കുടക്കാടിന്റെ ഭക്തരോടൊപ്പം ആഘോഷമായാണ് യാത്ര. കടലുണ്ടിപ്പുഴ കടന്ന് കാര്യാട് പാലം വഴി യാത്ര തുടർന്നു. പൈനാംകുളത്തേക്ക് ഇറങ്ങുന്ന വഴിയിലെത്തിയപ്പോൾ തലപ്പറ ഭാഗത്തു നിന്നുള്ള വരവുകളുമായി ഒത്തുചേർന്നു. അവരവരുടെ ഊഴവും കാത്ത് നിരവധി വരവുകൾ മണിക്കൂറുകളോളം കാത്തുനിൽപ്പുണ്ടായിരുന്നു. പൈനാംകുളത്തിന് സമീപമുള്ള ആലിന വലം വെച്ച് വേണം കളിയാട്ടക്കാവിലേക്ക് യാത്ര തുടരാൻ. ഭക്തർ ആഘോഷപൂർവ്വം യാത്ര തുടർന്നു.
ഇത്തവണത്തെ ശക്തമായ മഴ കാരണം പാടം മുഴുവൻ വെള്ളം നിറഞ്ഞിരിക്കുന്നു. കാവിലേക്ക് വരുന്ന പൊയ്ക്കുതിരകൾ കൂട്ടമായി പാടത്ത് അവരുടെ ഊഴത്തിനായി കാത്തുനിൽക്കുന്ന കാഴ്ച മഴ കാരണം മിസ്സായിരിക്കുന്നു. കൊച്ചു റോഡിലൂടെ വളരെ പതുക്കെയാണ് യാത്ര. തല്ലില്ലെങ്കിൽ എന്ത് kaliyattam? പണ്ട് പരസ്പരമുള്ള കണക്കുകൾ കളിയാട്ടക്കാവിൽ വെച്ചാണ് തല്ലി തീർത്തിരുന്നെങ്കിൽ ഇന്നും തല്ലിന് കുറവില്ല. റോഡിന് ചുറ്റും ഭക്തർ വരവുകൾ ആസ്വദിച്ച് ഭക്തിയോടെ നിൽപ്പുണ്ടായിരുന്നു. വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഈ മഹാഘോഷം കാണാൻ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നാണ് ജനങ്ങൾ ഇവിടേക്ക് എത്തിച്ചേരുന്നത്. കാവിലേക്കെത്തുന്നതിന് തൊട്ടടുത്തായാണ് കൊടിമരം സ്ഥിതി ചെയ്യുന്നത്. കൊടിമരം വലം വെക്കേണ്ടതുണ്ട്. മഴ പെയ്ത ചളിയിൽ ഭക്തർ ആഘോഷപൂർവമാണ് കളിയാട്ടക്കാവിലേക്ക് യാത്ര തുടർന്നത്. വൈകിട്ട് 7 മണിയോടെ കളിയാട്ടക്കാവിലേക്ക് എത്തിച്ചേർന്നു. തൊഴുത് വലം വെച്ച് വേണം വരവ് അവസാനിപ്പിക്കാൻ. പല വലിപ്പത്തിലുള്ള പല ഡിസൈനുകളുള്ള കുതിരകൾ ക്ഷേത്രത്തെ വലം വെച്ച് കൊണ്ടിരിക്കുന്നു. 10 അടിയോളം വലുപ്പമുള്ള വലിയ കുതിരകളാണ് ഓരോ വരവിനോടൊപ്പവും ഉള്ളത്. ഇതോടൊപ്പം തന്നെ വലിയ കുതിരകളുമുണ്ട്. 30 അടിയോളം വലുപ്പമുള്ള കുതിരകളെ നിവർത്തി നിർത്താനും എഴുന്നേൽപ്പിക്കാനും കൂട്ടായ പ്രയത്നം ആവശ്യമുണ്ട്. പൊയ്ക്കുതിരകൾ ക്ഷേത്രം വലം വെച്ച് തൊഴുതു. നേരെ കുതിരപ്ലാക്കലിലേക്ക്. കാവിന് മുൻപിൽ വലതുവശത്താണ് പൊയ്ക്കുതിരകളെ സമർപ്പിക്കുന്ന കുതിരപ്ലാക്കലുള്ളത്. അവിടെ വെച്ച് കുതിരയുടെ കുരുത്തോലയും തുണിയുമെല്ലാം അഴിച്ചെടുത്ത് സ്ട്രക്ചർ മാത്രം സമർപ്പിച്ചു വേണം തിരികെ പോവാൻ. കുതിരപ്പണം കെട്ടി കണക്കുകൾ സമർപ്പിച്ച് ഭക്തർ തിരികെ അവരുടെ നാട്ടിലേക്ക് യാത്ര തിരിച്ചു. ഭക്തിയോടെ പൂജിച്ച് തൊഴുത് ക്ഷേത്രങ്ങളിൽ നിന്നും തറവാടുകളിൽ നിന്നും ആരംഭിച്ച വരവുകൾ കളിയാട്ടക്കാവിലെത്തി. കുതിരപ്ലാക്കലിൽ പൊയ്ക്കുതിരയെ സമർപ്പിച്ചതോടെ വരവുകാർ തിരികെ വീടുകളിലേക്ക് യാത്രയായി. ഭക്തരുടെ തിരക്കും പൊയ്ക്കുതിരകളിലെ വർധനവും കാരണം രാത്രി വൈകിയും വരവുകൾ സമാപിച്ചിട്ടില്ല. ഇടവപ്പാതിക്ക് കൃഷിഭൂമി വിളവെടുക്കാൻ പാകമാകുമ്പോൾ നടത്തുന്ന kaliyattam കാർഷിക ഉത്സവം കൂടിയാണ്. കടലുണ്ടി വാവുത്സവത്തോടെ ആരംഭിച്ച ഉത്തരമലബാറിലെ ക്ഷേത്രോത്സവങ്ങൾക്ക് കളിയാട്ടത്തോടെ സമാപനമാവും. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.